കർത്താവ് ഇവൻ ഇവളെയും വളച്ചാ.
നീ എന്താ ഈ കുട്ടിയായിട്ട് ഇവിടെ?
ഞങ്ങൾ ഒളിച്ചോടി വന്നവരാ. പിരിയാൻ കഴിയാത്തവണ്ണം ഞങ്ങൾ അടുത്തുപോയി അല്ലേ മേളൂ?
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ. എന്റെ ട്രൈ കണ്ട അവള് വീണു.
പന്നി, എല്ലായിടത്തും ഇതാണല്ലോ നിന്റെ പണി.
എന്റെ പ്രശ്നം എനിക്ക് മനസ്സിലായി. തൊലി വെളുപ്പുള്ള പെണ്ണുങ്ങളെ കാണുമ്പോഴുള്ള സൂക്കേട്.
ഇത്തിരി സൗന്ദര്യമുള്ള പെണ്ണുങ്ങളെ കറക്കിയെടുക്കാൻ നടക്കുന്ന സാമൂഹ്യ ദ്രോഹിയല്ലടോ താൻ.
ഈ പറയുന്ന ആളെ എനിക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷെ ഞങ്ങൾ കോമ്പറ്റബിൾ ആണെന്ന് അറിയില്ല. അവർ വലിയ പൊസിഷനിലാണ്. എന്നാലും എനിക്ക് അവരെ ഇഷ്ടമാണ്.
കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്.
ഇവൻ പ്രേമരോഗിയാണ് ഭായി. ആറാം ക്ലാസ്സിൽ തുടങ്ങിയ അങ്കമാണ്.
A few moments later.
എനിക്ക് വേണ്ട, എനിക്ക് അവരായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല, ഒരു ബന്ധവും ഇല്ല.